ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈൽ വർക്കാണ്. അപ്പം ടൈൽ വർക്കിൻ്റെ നമ്മൾ കിച്ചണിലെ കുറച്ച് പരിപാടിയാണ് നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുന്നത്. നമ്മൾ ചെയ്യുന്നത് അതൊക്കെയാണ്. അപ്പം നമ്മൾ കിച്ചണിലെ വാൾ ടൈൽ ഒട്ടിക്കുകയാണ്. അപ്പം സ്ലാവ് നമ്മൾ നേരത്തെ ചെയ്തിരുന്നു. നേരത്തെ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ചെയ്തിരുന്നു. അപ്പം സ്ലാവ് എടുക്കുന്ന ചെയ്യുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ രണ്ടാളേ ഉള്ളൂ, അപ്പം എല്ലാം കൂടെ പറ്റിയില്ല. അപ്പം എന്തുവായാലും നമ്മൾ വാൾ ടൈൽ മുതൽ അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാൾ ടൈൽ അടുത്ത് നമ്മൾ അതിൻ്റെ മണ്ടയ്ക്ക് വാൾ ടൈൽ ഒട്ടിക്കുകയാണ്. അപ്പം ഭിത്തിയൊന്നും നേരത്തെ വരച്ചിട്ടിരുന്നില്ല, ഗ്രിപ്പ് ചെയ്തിട്ടിരുന്നില്ല. പിന്നെ നമ്മൾ തന്നെ ഗ്രിപ്പ് ചെയ്ത് ചെയ്തു ചുറ്റിൽ ചുറ്റ് നമ്മൾ തന്നെ ഗ്രിപ്പ് ചെയ്തു. അപ്പം അപ്പം അങ്ങനെ ടൈലിൻ്റെ പരിപാടി നമ്മൾ തുടങ്ങുകയാണ്. കിച്ചണിലെ വർക്കാണ് നമ്മൾ ആദ്യമേ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ആ അപ്പോൾ കിച്ചണിലെ അത് മൊത്തം വൈറ്റാണ്. അപ്പം ഒരു വൈറ്റ് മതിയെന്ന് പറഞ്ഞിട്ട് ഒരു വൈറ്റാണ് എടുത്ത് വെച്ചത്. അപ്പം വൈറ്റാണ്. അപ്പം അപ്പം വൈറ്റ് മാത്രമേ ഉള്ളൂ, വേറെ കളറൊന്നുമില്ല. ഈ സ്ലാവിൽ സ്ലാവിൻ്റെ മണ്ടയ്ക്ക് ഇത് മാത്രമേ ഉള്ളൂ, വേറെ അല്ലാതെ മറ്റേ കപ്പും സോസറോ അല്ലെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ അങ്ങനൊന്നും ഉള്ള ഡിസൈനൊന്നുമില്ല. ഈ വൈറ്റ് കളർ തന്നെ ഉള്ളൂ, അത് തന്നെ ഒട്ടിച്ചാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ മേളിൽ കബോർഡ് വരുന്നുണ്ട്. ഒരു ആ രണ്ട് ടൈലിൻ്റെ ഹൈറ്റ് വരുന്നുണ്ട് ഈ സൈഡ്. അപ്പം അപ്പുറ സൈഡ് ചെറിയ പോർഷനുണ്ട്. അപ്പോൾ അത് വെച്ച് ഹൈറ്റിലുണ്ട്. ചിമ്മിനിയുടെയൊക്കെ സൈഡിൽ വരുന്നൊരു ബൾബ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ നല്ല ഹൈറ്റിൽ ഒട്ടിക്കുന്നുണ്ട്, ബെൽറ്റ് ചേർപ്പ് വരെ ഒട്ടിക്കുന്നുണ്ട്. അപ്പം അതാകുമ്പോൾ വെളിയിൽ നിന്ന് കാണാൻ പറ്റുന്നൊരു പോർഷനാണ് ഫ്രണ്ടിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗം ഹൈറ്റിൽ ഒട്ടിക്കുന്നുണ്ട്. ഈ സൈഡിൽ രണ്ട് വരിയേ ഉള്ളൂ, രണ്ട് രണ്ട് ലൈൻ ഒട്ടിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് സ്ലാബൊക്കെ കറക്റ്റ് ലെവൽ ചെയ്ത് ഒട്ടിച്ചിട്ടേക്കുന്നതായതുകൊണ്ട് അതിനകത്ത് നമുക്ക് നോക്കാനൊന്നുമില്ല. നമുക്ക് പൊക്കി വെച്ചിട്ട് ഒട്ടിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് പിന്നെ നമ്മൾ താഴെ സാധാരണ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം കറക്റ്റ് ലെവല് ചെയ്തിട്ടേക്കുന്നത്, അങ്ങോട്ട് സ്ലോപ്പൊന്നുമില്ല, കറക്റ്റ് സ്പ്ലിറ്റ് ലെവൽ വെച്ചിട്ട് ചെയ്തിട്ടേക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നും നോക്കാനില്ല. അതിൻ്റെ മണ്ടയ്ക്ക് രണ്ട് ലൈൻ ഒട്ടിക്കുക. പക്ഷേ രണ്ട് ലൈനിൽ കൂടുതൽ നമ്മൾ ഒട്ടിക്കുകയാണെങ്കിൽ ഒക്കെ നമുക്ക് താഴെ ഒരു ചെറിയ സ്പേസ് വിട്ടിട്ട് നമുക്ക് ലെവൽ ചെയ്തിട്ട് ഒട്ടിക്കണം. പിന്നെ അതിന് ചരിവൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കങ്ങനെ ചെയ്യണം. ഇതിപ്പോൾ കുഴപ്പമില്ല, കറക്റ്റ് ലെവലിലാണ് ചെയ്യുന്നത്, രണ്ട് ലൈനേ ഉള്ളൂ. അപ്പം ലൈനൊന്നും ഓർഡർ തെറ്റത്തില്ല. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ എന്തുവാ താഴെ നിന്ന് സ്ലാബിൻ്റെ മുകളിൽ നിന്ന് ഒട്ടിച്ച് പോവാണ്. അപ്പം അപ്പം ലെവലിന് കുഴപ്പമൊന്നും വരത്തില്ല. പിന്നെ ഇവിടെ ഒരു ഒരു ടാപ്പുണ്ട്, ഒരു സിങ്ക് വെക്കാനുള്ള ടാപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇനി പിന്നെ പൊട്ടിക്കണം. അതിൻ്റെ അടി കുറച്ച് പൊട്ടിച്ചിരിപ്പുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാലൻസോടെ പൊട്ടിച്ച് നമ്മൾ കറക്റ്റ് കട്ട് ചെയ്തൊക്കെ വെക്കണം. അതൊരു വീഡിയോ ആയിട്ടിടാം.
അപ്പം നല്ല ഉണക്ക് ഉള്ള ഭിത്തിയാണ്, നല്ല ഉണങ്ങും ഉണങ്ങും. നമ്മൾ വെള്ളം നനച്ച് കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. വെള്ളമൊക്കെ നനച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ. അപ്പം നമ്മൾ ഈ വെള്ളം നേരത്തെ ഇത് നല്ലോണം രാവിലെ നനച്ചതാണ്, പക്ഷെ എന്നിട്ടും അത് ഭയങ്കര ഉണക്കമാണ്. പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുറച്ച് വെള്ളം നമ്മൾ വീണ്ടും തളിച്ച് കൊടുക്കും, ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് ആണ് ഒട്ടിക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഉണങ്ങി പോകും. ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ സെറ്റിങ് കറക്റ്റ് ആവത്തില്ല. നമുക്ക് ടൈല് എന്തുവാ ടൈലുമായിട്ട് പിടിക്കത്തില്ല, പെട്ടെന്ന് പോ ഇളകി പോരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല ഇതാക്കിയിട്ട് നമ്മൾ എന്തുവാ ഈ ടൈലൊട്ടിക്കാവൂ. ഭിത്തി മസ്റ്റായിട്ട് വെള്ളം ഒഴിച്ച് ചെയ്യണം. ഉണങ്ങി കിടക്കുന്ന ഭിത്തിയാണെങ്കിൽ നല്ല നനവില്ലാന്നുണ്ടെങ്കിൽ നല്ല വെള്ളം ഒഴിക്കണം. അപ്പം.
ആ അപ്പോൾ എന്തായാലും കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ചുമ്മാ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീഡിയോകളൊക്കെ ഇടാനുള്ള ഒരു ഒരു ഇതുണ്ടാവും. അപ്പം എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതിനകത്തൊന്നുമില്ല, നമ്മൾ ടൈല് ഒട്ടിക്കാനിപ്പോൾ സത്യം പറഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും പറ്റും. അത്യാവശ്യം ലെവലൊക്കെ നോക്കി സ്പീഡ് ലെവൽ നോക്കാൻ പഠിക്കുക, വാട്ടർ ലെവൽ നോക്കാൻ പഠിക്കുക. പിന്നെ നമ്മളതിൻ്റെ എന്തുവാ ഈ ഗ്രൗട്ടൊക്കെ വെക്കേണ്ട ഒരു ഏകദേശം കനം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിക്കാനുള്ള അതൊന്ന് അത് ചെയ്ത് വരുമ്പോഴേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. സ്റ്റാർട്ടിങ് നമ്മൾ ഒരു ടൈലൊക്കെ വെച്ചിട്ട് നമ്മൾ നോക്കണം, മെല്ലെ ഒട്ടിച്ച് ഹൈറ്റൊക്കെ വെച്ച് മുഴക്കൂൽ വെച്ചിട്ടൊക്കെ നോക്കണം. അപ്പോൾ നമുക്ക് സ്പീഡിലൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ നമുക്കറിയാം എന്തുവാ കനം കയറുമെന്നുള്ളത്. കൂടുതലൊക്കെ കയറുമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ മറ്റേ ചാന്തൊക്കെ വീണ്ടും നമ്മൾ ചിപ്പ് ചെയ്തിട്ട് പരുക്കനൊക്കെ വെച്ച് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അല്ല അത്ര ഒരുപാട് കനം നമ്മൾ ഗ്രൗട്ട് വെക്കാൻ പാടില്ല. ഒരുപാട് കനം ഗ്രൗട്ട് വെച്ച് കഴിഞ്ഞാൽ അത് പൊട്ടൽ വീഴും, അത് കറക്റ്റ് സെറ്റാവത്തില്ല. അത്യാവശ്യം സെറ്റായാൽ തന്നെ അത് കറക്റ്റ് ലെവലൊന്നും ആയിരിക്കത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ ഈ ഓർഡറൊക്കെ തെറ്റിപ്പോവും, ലൈനൊക്കെ മാറിപ്പോവും. അപ്പം അതുകൊണ്ടൊക്കെ ഒരുപാട് കനമൊക്കെ കയറണമെങ്കിൽ കനം കയറും ഗ്രൗട്ട് കയറുമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ശരിയാക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ കനം കുറവൊക്കെ ആണെങ്കിൽ നമ്മളവിടെ ചിപ്പ് ചെയ്ത് ലെവലാക്കുക. അപ്പം അതനുസരിച്ചൊക്കെ ചെയ്യുക. അപ്പം നമുക്കിവിടെ കുറച്ച് ചിപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട് സൈഡ്. അപ്പോൾ ആ ചിപ്പ് ചെയ്ത് ലെവലാക്കിയിട്ട് വേണം അവിടെ ഒട്ടിക്കാൻ. അപ്പോൾ നമ്മൾ ഓരോ ടൈൽ വെച്ച് നോക്കുക, അല്ലാതെ നമ്മൾ ഗ്രൗട്ട് വെച്ചുകൊണ്ട് വന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പം വീണ്ടും അത്രയും ഗ്രൗട്ട് പല്ലായി ഇതായി പോവും. അപ്പോൾ അതുകൊണ്ട് നേരത്തെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. നമ്മുടെ ഗ്രൗട്ട് നമ്മുടെ ഈ ഒരു പരുവത്തിലെടുത്താൽ മതി, നല്ല കുഴമ്പ് പരുവത്തിലായിട്ട് എടുത്താൽ മതി. എടുത്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് സാധാരണ നമ്മൾ എന്തുവാ അത്യാവശ്യം ചെറിയ കനത്തിലൊക്കെ ആണെങ്കിൽ ഓക്കെ, അത് ഓക്കെയാണ്. പക്ഷെ കൂടുതൽ കനമൊക്കെ വരാതിരിക്കാൻ ശ്രമിക്കുക. കൂടുതൽ കനം വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊട്ടലൊക്കെ ഉണ്ടാവും. പറഞ്ഞതിൻ്റെ കൂട്ട് ഗ്രൗട്ട് ഉള്ളിൽ ഇരുന്നിട്ട് തെറിക്കും. അപ്പം അതന്നല്ല എല്ലാം ഭയങ്കര അലുക്കുലുതായി പോകും ഒരുപാട് ഇതായി കഴിഞ്ഞാൽ. അപ്പം ഒരു മീഡിയം ഒരു അര ഇഞ്ച് കൂടുതലൊന്നും ഗ്രൗട്ട് കനം വരരുത്. ആ എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി തീരാറൊക്കെ ആയി. അപ്പം നമ്മൾ ഇതുകൂടെ ഒട്ടിച്ചിട്ട് നമ്മൾ ഇന്നത്തെ പരിപാടി നിർത്തുവാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വർക്കായിരുന്നു ഇത്. അപ്പം ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ പരിപാടിയായിരുന്നു ഈ സ്ലാബും പിന്നെ അതിൻ്റെ മണ്ടയ്ക്കത്തെ വാൾ ടൈലും എല്ലാം കൂടെ. അപ്പം എന്തുവായാലും ഇന്ന് ഇന്നത്തെ പരിപാടി നമ്മൾ അതൊക്കെ ഇനി ഇള അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യണം. അതിനകത്ത് ടൈൽ പണിക്കകത്ത് മെയിനായിട്ടുള്ള ക്ലീനിങ്ങാണ് മെയിൻ. അപ്പം നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പം നമ്മൾ അത്യാവശ്യമുള്ള പരിപാടി ഇവിടുത്തെ നമ്മൾ ഒതുക്കി, വാൾ ടൈലിൻ്റെ ഇവിടുത്തെ വർക്ക് നമ്മൾ അത്യാവശ്യം നമ്മൾ ഒതുക്കി. അപ്പം ഇനി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീനിങ്ങാണ്. ക്ലീൻ ചെയ്ത് ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം പരിപാടി നിർത്തുകയാണ്. അപ്പോൾ എന്തുവായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ആ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. Okay, thank you.